ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു, പക്ഷേ ആ സ്ത്രീ അയാളെ അംഗീകരിക്കുന്നില്ല. മറ്റൊന്ന്, ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം പ്രാണനെ പോലെ പ്രണയിക്കുന്നു. ഇതിലേതാണ് യഥാർത്ഥ പ്രണയം? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? റോമിയോ ആൻഡ് ജൂലിയറ്റ് ഭാഗം രണ്ട്. കോപാധിക്യത്താൽ വിറച്ചുകൊണ്ട് ടൈബാൾട്ട് തന്റെ അമ്മാവന്റെ അടുത്തേക്ക് ഓടി. ക്ഷണിക്കപ്പെടാതെ ഒരു മൊണ്ടേഗ് കുടുംബക്കാരൻ തങ്ങളുടെ വിരുന്നിൽ പങ്കെടുത്ത കാര്യം ടൈബാൾട്ട് ക്യാപ്പുലറ്റ് പ്രഭുവിനെ അറിയിച്ചു. പക്ഷേ തന്റെ കൊട്ടാരക്കെട്ടിനുള്ളിൽ കടന്നുവന്ന ഏതൊരാളോടും പരുഷമായി പെരുമാറുന്നതിൽ വയോധികനും മാന്യനുമായ പ്രഭു വിമുഖനായിരുന്നു. തന്റെ അതിഥികളോട് പൊതുവെയുള്ള ബഹുമാനം കൊണ്ടും റോമിയോയുടെ മാതൃകാപരവും മാന്യവുമായ പെരുമാറ്റത്തിലുണ്ടായ മതിപ്പ് കൊണ്ടും പ്രഭു സമനില വിട്ടില്ല. ടൈബാൾട്ടിനോട് ശാന്തനാകാൻ പറയുകയും ചെയ്തു. തന്റെ ഇഷ്ടത്തിനെതിരെ ക്ഷമിക്കാൻ നിർബന്ധിതനായ ടൈബാൾട്ട് തൽക്കാലത്തേക്ക് അടങ്ങി. പക്ഷേ ഈ നുഴഞ്ഞുകയറ്റത്തിന് ഈ സാഹസികനായ മൊണ്ടേഗ് കുടുംബാംഗം ഒരു ദിവസം കനത്ത വില നൽകേണ്ടി വരുമെന്ന് ടൈബാൾട്ട് ഉള്ളിൽ പറഞ്ഞു. ഇതിനിടയിൽ റോമിയോ ഒരു വിധത്തിൽ തന്റെ ശ്രദ്ധയാകർഷിച്ച സുന്ദരിയുടെ അടുത്തെത്തിച്ചേർന്നു. മധുരരോദനമായ സ്വരത്തിൽ അവൻ അവളോട് പറഞ്ഞു, പ്രിയേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. തുടർന്ന് അവളുടെ കരങ്ങൾ തന്റെ കയ്യിലെടുത്ത് അവയിൽ അവൻ ചുംബിച്ചു. അതേസമയം തന്നെ അവളുടെ അമ്മ അവളെ ആളയച്ചു വിളിപ്പിച്ചു. തന്റെ കുടുംബത്തിന്റെ ആജന്മവൈരിയായ കാപ്പുലറ്റ് പ്രഭുവിന്റെ മകളായ ജൂലിയറ്റാണെന്ന് അപ്പോഴാണ് റോമിയോയ്ക്ക് മനസ്സിലായത്. ഇക്കാര്യം അറിഞ്ഞ ഉടനെ ദുഃഖിതനായി റോമിയോ അവിടെ നിന്ന് മടങ്ങി. പക്ഷേ അവളോട് തോന്നിയ സ്നേഹത്തിന് യാതൊരു കുറവും വന്നതുമില്ല. തന്റെ മുറിയിലെത്തിയ ജൂലിയറ്റ് അവളുടെ പരിചാരികയോട് ചോദിച്ചു, സഖി, ആ നൃത്തം ചെയ്യാതെ നിന്ന ആ ചെറുപ്പക്കാരൻ ആരാണ്? അയാളുടെ പേര് റോമിയോ. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളായ മൊണ്ടേഗ് കുടുംബത്തിലെ അംഗമാണ് അയാൾ, തോഴി പറഞ്ഞു. റോമിയോയും സുഹൃത്തുക്കളും ഏതാണ്ട് പാതിരാത്രിയോടുകൂടിയാണ് അവിടെ നിന്ന് മടങ്ങിയത്. പക്ഷേ ഏറെ താമസിയാതെ തന്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നും റോമിയോ അവരറിയാതെ മുങ്ങി. താൻ തന്റെ ഹൃദയം വിട്ടിട്ട് പോന്നിടത്തേക്ക് തിരികെ പോകാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും റോമിയോയ്ക്കായില്ല. അവൻ ജൂലിയറ്റിന്റെ മാളികയ്ക്ക് പുറകിലുള്ള തോട്ടത്തിന്റെ മതിൽ ചാടിക്കടന്ന് അങ്കണത്തിലെത്തി. ജൂലിയറ്റിന്റെ മാളികയുടെ നേർക്ക് കണ്ണും നട്ട് നിൽപ്പായി. ഏതാനും മിനിറ്റുകൾക്കകം മുകളിലത്തെ നിലയിലെ ഒരു ജനാലയ്ക്കൽ ജൂലിയറ്റ് പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മുഖം ഉദയ സൂര്യൻ്റേതിന് സമാനമായിരുന്നു. തോട്ടത്തിന് മുകളിൽ മങ്ങിപ്രകാശിച്ചിരുന്ന ചന്ദ്രൻ പോലും അവളുടെ മുഖശോഭയിൽ നിഷ്ഫലമായി പോയതായി റോമിയോയ്ക്ക് തോന്നി. തന്റെ കൈകളിൽ കവിളുകൾ താങ്ങി ജനൽപ്പടിയിൽ കൈകൊത്തി ജൂലിയറ്റ് നിന്നു. താൻ അവളുടെ കൈകളിലെ കയ്യുറയായിരുന്നുവെങ്കിലെന്ന് റോമിയോ ആഗ്രഹിച്ചു പോയി. എങ്കിൽ തനിക്കവളെ സ്പർശിക്കാമായിരുന്നു.
റോമിയോ അവിടെ നിൽപ്പുണ്ടെന്നറിയാതെ ജൂലിയറ്റ് അവളുടെ മനോഗതങ്ങൾ ഉറക്കെ പറയാൻ തുടങ്ങി. താൻ റോമിയോയെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അവൾ ആ ഉദ്യാനത്തോട് പറഞ്ഞു. ഓ റോമിയോ, റോമിയോ, അവൾ പറഞ്ഞു, നീ എവിടെയാണ് പ്രിയ റോമിയോ? നീ എനിക്ക് വേണ്ടി നിന്റെ പിതാവിനെ ധിക്കരിച്ച് നിന്റെ പേര് ഉപേക്ഷിക്കുമോ? നീ അത് ചെയ്യാതിരിക്കുകയും എന്നാലും എന്നെ സ്നേഹിക്കുകയും ചെയ്തു. ഞാൻ ഒരു ക്യാപ്പുലറ്റായി തുടരുകയില്ല. ആ വാക്കുകൾ കേട്ട റോമിയോയ്ക്ക് സന്തോഷമടക്കാനായില്ല. അവളുടെ ജനാലയ്ക്ക് ചുറ്റുമായി പടർന്നു പൂവിട്ട് നിന്നിരുന്ന വള്ളിച്ചെടികൾ തീർത്ത ഫ്രെയിമിനുള്ളിൽ ചാരുപ്രഭയിൽ വെട്ടിത്തിളങ്ങുന്ന അവളുടെ സുന്ദരമുഖം താഴെ മറഞ്ഞു നിന്ന റോമിയോ കൺകുളിർക്കെ കണ്ടു. അങ്ങനെ അവളെ ശ്രദ്ധിച്ചു നോക്കി നിൽക്കുമ്പോൾ ആ മനോഹരവും ഭ്രമിപ്പിക്കുന്നതുമായ പൂന്തോപ്പിൽ മാന്ത്രികൻ ഒരുക്കിവെച്ച ഏതോ സ്വപ്നത്തിലൂടെ താൻ ഒഴുകിപ്പോകുന്നതായി റോമിയോയ്ക്ക് തോന്നി. ഹാ, എന്തിനാണ് നീ റോമിയോ എന്ന് വിളിക്കപ്പെടുന്നത്? ജൂലിയറ്റ് പറഞ്ഞു. അല്ല, നിന്റെ പേരെന്തായാലും അതെനിക്കൊരു പ്രശ്നമാകില്ലല്ലോ. എന്നെ നീ സ്നേഹമെന്ന് മാത്രം വിളിക്കുക. ഞാൻ വീണ്ടും ജ്ഞാനസ്നാനപ്പെട്ട് കഴിഞ്ഞിരിക്കും. ഇനി മുതൽ ഞാൻ റോമിയോ ആയിരിക്കില്ല. ഞാൻ ജൂലിയറ്റിന്റെ സ്നേഹഭാജനം മാത്രമായിരിക്കും. റോമിയോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ മറച്ചിരുന്ന സൈപ്രസ് മരങ്ങളുടെ വെട്ടിത്തിളങ്ങുന്ന ചന്ദ്രപ്രകാശത്തിലേക്ക് കടന്നു വന്നു. ആദ്യം ജൂലിയറ്റ് ഭയപ്പെട്ടു പോയെങ്കിലും അത് മറ്റാരുമല്ല, തന്നെ മനം കവർന്ന റോമിയോയാണെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ആഹ്ലാദമടക്കാനായില്ല. തുടർന്നവർ ഏറെ നേരം പരസ്പരം സംസാരിച്ചുകൊണ്ട് നിന്നു. റോമിയോ താഴെ തോട്ടത്തിലും ജൂലിയറ്റ് മേലെ ജനാലയ്ക്കലും നിന്നുകൊണ്ടായിരുന്നു അവരുടെ സംസാരം. കമിതാക്കളായ തങ്ങളുടെ നർമ്മസല്ലാപത്തിന് ഏറ്റവും അനുയോജ്യമായതും ലോകത്തുള്ളവയിൽ ഏറ്റവും മധുരം തുളുമ്പുന്നതുമായ വാക്കുകൾ തങ്ങളുടെ സംഭാഷണത്തിൽ ഉപയോഗിക്കാൻ അവർ പരസ്പരം മത്സരിക്കുക പോലും ചെയ്തു. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് ഹൃദയങ്ങൾക്ക് സാധാരണ തോന്നുന്നതുപോലെ സമയം ഇരട്ടി വേഗത്തിൽ പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അവർക്ക് പിരിയാൻ നേരമായപ്പോൾ പോലും അവർക്ക് തോന്നിയത് അവർ അപ്പോൾ മാത്രം കണ്ടുമുട്ടിയതേ ഉള്ളൂ എന്നായിരുന്നു. എങ്ങനെയാണ് വേർപിരിയേണ്ടതെന്ന് സത്യത്തിൽ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. റോമിയോ, ഞാൻ എൻ്റെ തോഴിയെ നാളെ നിങ്ങളുടെ അടുത്തേക്ക് വിടാം, ജൂലിയറ്റ് പറഞ്ഞു. അവസാനം ഏറെ മടിച്ച് പിരിഞ്ഞിട്ടും പിരിയാനാവാത്ത പ്രതീക്ഷാ നിർഭരമായ മനസ്സുകളുമായി അവർ തൽക്കാലത്തേക്ക് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ജൂലിയറ്റ് അവളുടെ മുറിയിലേക്ക് പോവുകയും ഒരു ഇരുണ്ട യവനിക അവളുടെ ജനാലയെ മറയ്ക്കുകയും ചെയ്തു. നിശബ്ദവും മഞ്ഞണിഞ്ഞതുമായ പൂന്തോപ്പിലൂടെ ഒരു സ്വപ്നാടകനെ പോലെ റോമിയോ നടന്നു നീങ്ങി.